ഒരു കുട്ടി നന്നാവുന്നതിൽ 70% പങ്ക് ഉമ്മാക്കാണ്, 30% ബാപ്പാക്ക് പങ്കുള്ളൂ. അപ്പോൾ ഉമ്മ കാര്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നർത്ഥം. ഒരു കൃഷി ഓഫീസിൽ നിന്ന് 3 പേർക്ക് ഒരേ തരം വിത്ത് വിതരണം ചെയ്യുന്നു. ഒരാൾക്ക് കിട്ടിയ വിത്ത് അയാൾ കൊണ്ടുപോയി അതിൻ്റെ സീസൺ നോക്കാതെ നട്ട്, കാലാവസ്ഥ പരിഗണിക്കാതെ അത് മണ്ണിലിട്ട്. അങ്ങനെയുണ്ടല്ലോ, ശൈത്യകാല കൃഷി, വേനൽക്കാല കൃഷി, വർഷകാല കൃഷിയൊക്കെ ഉണ്ടല്ലോ. അതതിൻ്റെ ആ സീസൺ പരിഗണിക്കാത്തതുകൊണ്ട് അത് മുളച്ചു മുരടിച്ചു പോയി, വളരുകയോ പുഷ്പിക്കുകയോ കായ്ക്കുകയോ ചെയ്തില്ല. ആ രണ്ടാമത്തെ ആൾക്ക് കിട്ടിയ വിത്ത് അയാൾ നട്ടത് വേണ്ടത്ര വേരോട്ടം കിട്ടാത്ത മണ്ണിലാണ്, കല്ലും പാറയൊക്കെ ഉള്ള സ്ഥലത്താണ് കൊണ്ടുപോയി നട്ടത്. അതും മുളച്ച് മുരടിച്ചു പോയി, പുഷ്പിക്കുകയോ കായ്ക്കുകയോ ചെയ്തില്ല. മൂന്നാമത്തെ ആൾക്ക് കിട്ടിയ വിത്ത് അയാൾ നല്ല മണ്ണ് നോക്കി നല്ല സമയം നോക്കി നട്ട് പരിപാലിച്ച് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്തു. ഇതുപോലെ തന്നെ നമ്മളെ മക്കളെ സ്ഥിതി. നന്നായി ഉപയോഗപ്പെടുത്തുന്നവർക്ക് അതിൻ്റെ ഗുണം കിട്ടും. അല്ല, വേരോട്ടം കിട്ടാത്ത അല്ലെങ്കിൽ പ്രകൃതിയോട് യോജിക്കാത്ത, കാലാവസ്ഥയോട് യോജിക്കാത്ത, സാഹചര്യങ്ങൾ നന്നാവാത്ത ഒക്കെ സാഹചര്യത്തിൽ വളർത്തിയാൽ ചീത്തയാകും. അപ്പം നമ്മളാണ് ഇതിൻ്റെയൊക്കെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. നമ്മളൊരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പൂച്ചട്ടിയിൽ മനോഹരമായൊരു പൂച്ചെടി, നല്ല പൂക്കളുള്ള പൂച്ചെടി, ആകർഷകമായതുകൊണ്ട് നമ്മൾ കണ്ണിമ വെട്ടാതെ അത് നോക്കി നിന്ന് ആ കുടുംബിനിക്ക് മനസ്സിലായി, ഇതിൻ്റെ ഒരു കമ്പ് കൊണ്ടുപോകണോ എന്നൊരു ചോദ്യം നമ്മോട്. ഈ ചെടിയുടെ ഒരു കമ്പ് നിനക്ക് വേണോ? നമ്മളെ നോട്ടം കണ്ടപ്പോഴേ വളരെ താല്പര്യപൂർവ്വം നമ്മൾ തലയാട്ടി ആ കമ്പ് വാങ്ങി നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി നമ്മളത് നട്ട്, പിന്നെ നമ്മൾ വേണ്ട പരിചരണം കൊടുത്തില്ല. നമ്മൾ കൊണ്ടുപോയി നട്ടതിന് സൗന്ദര്യമില്ല, സൗരഭ്യമില്ല. മറ്റത് നല്ല സൗന്ദര്യം സൗരഭ്യമൊക്കെ ഉള്ളതായി. അതെന്താ? പരിചരണം കൊണ്ട് തന്നെ. അപ്പം മക്കളെ നന്നായി പരിചരണം വേണം. നമ്മളെ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടാണ് അള്ളാഹിനോട് റബ്ബേ ഈ മക്കളിലൂടെ കൺകുളിർമ തരണേ എന്ന് പറയേണ്ടത്. നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട്. നിങ്ങൾ നോക്കി, ഒരു വാപ്പിയമ്മയും പോറ്റിയ മകൻ, നമുക്ക് സുപരിചിതനായ പിതാവ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ഭാര്യ ഹാജർ, ആ പോറ്റിയ മകൻ അവിടെ മക്കത്ത് വിദൂരതയിൽ ആളും മനുഷ്യനും ഇല്ലാത്തടത്ത് കൊണ്ടേ, ഭക്ഷണങ്ങളില്ലാത്തടത്ത് കൊണ്ടേ ഇട്ട് ആ തിരിച്ചു പോന്ന് വാപ്പ എല്ലാം ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി അതൊക്കെ അവിടെ കിട്ടി. അത് പറയാൻ എനിക്ക് സമയമില്ല. അവസാനം ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വപ്നം കാണുകയാണ്, ഈ മോനെ അറക്കണം ഇസ്മായിലിനെ. വാപ്പ മോനെ വിളിച്ചിട്ട് പറയാണ്, യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നി അസ്ബഉക, നിന്നെ അറുക്കണമെന്നുപ്പ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഫൻദുർ മാദാ തറ, എന്താ നിന്റെ അഭിപ്രായം പറ മോനെ. ആ മോൻ പറഞ്ഞ മറുപടി, യാ അബത്തി ഫൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ. ഉപ്പ, അല്ല കൽപ്പിച്ചത് നിങ്ങൾ ചെയ്യാൻ തയ്യാറായിക്കൊള്ളീൻ, എന്നെ ക്ഷമയുള്ളവരിൽ കാണാം. ബാപ്പാൻ്റെ മോൻ തന്നെയാണ് ആ മോൻ, ആ അമ്മാൻ്റെ മോൻ തന്നെയാണ് ആ മോൻ. വേറൊരു മകനെ പരിചയപ്പെടുത്തട്ടെ. മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ മഹാവടക്കായിപ്പോയി. എന്താ കാരണം? ആ ഉമ്മ മഹാവടക്കേനി. ആ ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. നൂഹ് ലൂത്ത് അലൈഹിമസ്സലാം ഇവരുടെ ഭാര്യമാർ സത്യനിഷേധിനികൾക്ക് ഉദാഹരണം പറയേണ്ടവരാണ് എന്നാ. അത്ര മോശേനീന്നാ അള്ളാണ് ഈ പറഞ്ഞത്. ആ മോനെ വാപ്പാന്റെ ദീനിലേക്ക് വാപ്പാനും ഇമ്മാനെയും ഒക്കെ ക്ഷണിച്ചു നോക്കി. സ്വന്തം ഭാര്യ ഇല്ല, നിങ്ങളെ കൂടെ ഇല്ല. മോനെ വിളിച്ച്, മോനെ വെള്ളപ്പൊക്കത് എവിടെയും മുങ്ങാത്ത ബാക്കി ഉണ്ടാവില്ല, കയറടാ. യാ ബുനയ്യർക്കമ്മാന, ഞങ്ങളെ കൂടെ ഈ കപ്പലിൽ ഈ വാഹനത്തിൽ കയറടാ. ആ മോൻ്റെ മറുപടി, ധിക്കാരിയായ മകൻ, സആവി ഇലാ ജബലി യഅ്സിമുനി, വാപ്പ വല്ല രക്ഷപ്പെടാൻ പറ്റിയ ഉയരമുള്ള മലമലു കയറിക്കോളാന്നാ. ഉയരമുള്ള മല കയറിക്കോളാം, എന്നാലും നിങ്ങളെ കപ്പലിലേക്ക് ഇല്ല എന്നാ പറഞ്ഞത്. ആ മകൻ വെള്ളപ്പൊക്കത്തിൽ നൂഹ് നബിയുടെ കൺമുമ്പിൽ വെച്ച് മുങ്ങി മരിച്ച്. ആ മകൻ്റെ കാര്യം അള്ളാഹിനോട് പ്രാർത്ഥിച്ച് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മകൻ്റെ കാര്യം പറയണ്ട. ഇന്നഹു ലൈസ മിൻ അഹ്ലിക, അവൻ നിന്റെ ബന്ധുവല്ല. അള്ളാഹ് പറഞ്ഞ് സ്വന്തം രക്തത്തിൽ പിറന്ന മോനെ പറ്റി അവൻ നിന്റെ ബന്ധുവല്ല. ഇന്നഹു അമലുൻ ഗൈറു സ്വാലിഹിൻ, ഒരു സ്വാലിഹായ മുതലല്ല. സ്വന്തം മകനെ പറ്റി അള്ളാഹ് അത്ര വെറുപ്പോട് കൂടി പറഞ്ഞു. ഈ രണ്ട് സംഭവവും ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഖുർആനിലുള്ളതാണ്. അപ്പോ നമ്മളെങ്ങനെ വളർത്തുന്നു അതുപോലെ ഉണ്ടാവുന്ന അർത്ഥം. ഇനി മക്കൾ അലങ്കാരമാണ് എന്ന് പറഞ്ഞാണ് വിശദീകരിക്കുന്നത്. അതാണ് നമുക്ക് കേൾക്കാൻ ഇഷ്ടം. മക്കൾ അലങ്കാരമാണ്. ആ അലങ്കാരമാവാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അലങ്കാരമാകാൻ, ആ അലങ്കാരം കണ്ണിനും കരളിനും ഒക്കെ വീടിന് കുടുംബത്തിനും ഒക്കെ അലങ്കാരമാകണം മക്കളെ.
അതൊരു സൗഭാഗ്യം തന്നെയാണ്, സംശയമില്ല. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുക, ബാക്കി അള്ളാഹിനോട് ദുആ ചെയ്യുക. ഇനി നോക്കൂ, നേരത്തെ ഓതിയ ആയത്തിൽ മക്കളിലൂടെയും ഇണകളിലൂടെയാണ് കുളിർമ ചോദിക്കണത്. ഹബ്ലനാ മിൻ അസ്വാജിനാ വ ദുരിയാത്തിനാ. സൗജ് ഇണ, ഇണകൾ. നമ്മൾ Malayalam ത്തിൽ ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറയല്ലോ, അങ്ങനെ പോലും പടച്ചോൻ പറഞ്ഞില്ല. ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കണ ആളെന്നാ, ഭാര്യ എന്ന് പറഞ്ഞാലോ ഭരിക്കപ്പെടുന്നവളെന്നും. എന്നാ ഖുർആൻ പറഞ്ഞതോ ഇണകൾ എന്നർത്ഥം വരുന്ന സൗജ് സൗജത്ത് എന്നാ. അസ്വാജ് ഇണകൾ, ആണ് ഇണ സൗജ്, പെണ്ണ് ഇണ സൗജത്ത്. ഇത്ര മനോഹരാണല്ലേ. ഭർത്താവ് എന്ന് പറയുമ്പോൾ ഒരാൾ ഭരിക്കുക, മറ്റേയാൾ ഭരിക്കപ്പെടുക, ആ രൂപത്തിൽ ഖുർആൻ പറഞ്ഞിട്ടില്ല. എത്ര മനോഹരമായി അള്ളാഹു തആല പറഞ്ഞത്. ദാമ്പത്യ ജീവിതത്തിനൊക്കെ എന്തുമാത്രം പവിത്രത ഉണ്ട്. അള്ള ആണായി പടച്ച്, അള്ള പെണ്ണായി പടച്ച്. ഒരു പെൺകുട്ടിയെ ഇണയായി ഭാര്യയായി ഏറ്റുവാങ്ങുമ്പോൾ ഭർത്താവിന് യുവാവിനുണ്ടാകേണ്ട ബോധം, ഈ പെൺകുട്ടി എൻ്റെ സ്വന്തമായി മാറുകയാണ്, എനിക്ക് ഹലാലായി മാറുകയാണ്. ഇന്ന് വരെ എനിക്ക് അന്യായമായ നോട്ടം പോലും അനനുവദനീയമായിരുന്നു. കാണാൻ വേണ്ടിയുള്ള ഒരു നോട്ടം, കല്യാണം അന്വേഷിച്ചപ്പോഴല്ലാത്ത ഒരു നോട്ടം, ഞാൻ നോക്കിയിട്ടില്ലാത്ത, എനിക്ക് പരിചയമില്ലാത്ത ഈ കുട്ടി ഇനി എൻ്റെ എല്ലാം എല്ലായി ആയി മാറുന്നു. ഈ പെൺകുട്ടിക്ക് സ്ത്രീത്വം നൽകിയത് അവളുടെ മാതാപിതാക്കളല്ല. എനിക്ക് പുരുഷത്വം നൽകിയത് എൻ്റെ മാതാപിതാക്കളല്ല. ഈ പുരുഷത്വവും സ്ത്രീത്വവും ലഭിക്കുന്നതിൽ മാതാപിതാക്കൾക്കൊരു പങ്കുമില്ല. അതാരാ നൽകിയത്? മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവാണ്. അതുകൊണ്ട് പെൺകുട്ടിയുടെ വാപ്പാൻ്റെ കൈപിടിച്ചാണ് കരാറെങ്കിലും അള്ളാഹുമായുള്ളൊരു കരാറ് കൂടിയാണത്. ഇത് വലിയൊരു ഉത്തരവാദിത്വ ബോധല്ലേ? പടച്ചോൻ്റെ പേരിലാണ് ഒരു പെൺകുട്ടിയെ ഏറ്റുവാങ്ങുന്നത്. ആ പെൺകുട്ടിക്ക് ഇനി എന്തൊക്കെ ഭർത്താവിൽ നിന്ന് ലഭിക്കേണ്ട അവകാശം? ഇത് വളരെ സരസമായി 2-3 മണിക്കൂർ പറയേണ്ടതാണ്. എൻ്റെ 40 മിനിറ്റിൽ ഞാൻ ഓടിച്ചു പോവുകയാണ്. ഈ പെൺകുട്ടിക്ക് ഭക്ഷണം വേണം, പാർപ്പിടം വേണം, താമസ സൗകര്യം വേണം, പിന്നെ രോഗമായാൽ ചികിത്സ വേണം, തുടർന്ന് പഠനമൊക്കെ ആവശ്യമുള്ളതാണെങ്കിൽ അതിനൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കണം. ഇതിലൊക്കെ ഉപരി നിഷ്കളങ്കമായ, നിഷ്കപടമായ, നിസ്വാർത്ഥമായ സ്നേഹം, കലർപ്പില്ലാത്ത തെളിഞ്ഞ സ്നേഹം ഈ പെൺകുട്ടിക്ക് ഈ ഭർത്താവിൽ നിന്ന് ലഭിക്കണം.
അത് ലഭിച്ചാൽ അവൾ ധന്യയായി, അവളുടെ ബന്ധുക്കളും ധന്യരായി. അതല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കണേ? നമ്മളെ കുട്ടിക്ക് കാര്യം എന്തൊക്കെ പോരായ്മ ഉണ്ടെങ്കിലും നല്ല മനുഷ്യന്മാരാ. ഭർത്താവിനും വീട്ടുകാരെ പറ്റി നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കണ്ടേ? അതാ നമ്മളൊക്കെ ആഗ്രഹിക്കണത്. അവരൊക്കെ നല്ല മനുഷ്യന്മാരാ. ആരാ നല്ല മനുഷ്യന്മാര്? ഒരാളുടെ തടിമിടുക്ക്, ആരോഗ്യം, തറവാടിത്തം, അംഗലാവണ്യം ഇത് കണ്ടിട്ട് ഒരു നല്ല മനുഷ്യൻ എന്ന് പറയോ? സക്കീന ഒരു നല്ല പെൺകുട്ടിയാണ്. ഞാൻ വെറുതെ ഒരു പേര് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. സക്കീന ഒരു പെൺകുട്ടിയാണ്, നല്ല ഒന്നും പറയില്ല. സക്കീന ഒരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞാൽ വേറെ ഉള്ളതൊന്നും പെൺകുട്ടികളല്ല എന്നാ? അല്ല. അപ്പൊ നമ്മൾ എന്തോ സക്കീനക്ക് പ്രത്യേകത ഉണ്ട്. മനോഹരമായ കൺപീലിയും കവിൾത്തടവും മനോഹരമായ പൽനിരയും മനോഹരമായ കാർക്കൂന്തലും ഇതൊക്കെ പരിഗണിച്ചിട്ട് സക്കീന ഒരു പെൺകുട്ടിയാണ് എന്നാരും പറയില്ല. പിന്നെ എന്ത് പരിഗണിച്ച അങ്ങനെ പറയാ? ആ ഒരു പെൺകുട്ടിയാണ് എന്ന് പറയാ. പ്രത്യേകം ഇൻവെർട്ടർ കോമക്കുള്ളിൽ എഴുതിയ ആ പെൺകുട്ടി ആരാണ്? അത് അവളുടെ പെരുമാറ്റം, അവളുടെ സ്വഭാവം, അത് പരിഗണിച്ചിട്ടാ പറഞ്ഞത്. നല്ല പെൺകുട്ടിയാണ്. അയാളൊരു മനുഷ്യനാണ്. ഒരാളെ പറ്റി പറയാം, അയാളൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞത് അയാളുടെ ബാങ്ക് ബാലൻസോ ഉദ്യോഗമോ സർട്ടിഫിക്കറ്റോ ഒന്നും നോക്കിയിട്ടല്ല, അയാളൊരു മനുഷ്യനാണ്. ചിലപ്പോൾ നമ്മൾ പറയണ്ടല്ലോ, സംഗതി എന്തായാലും വേലായുധൻ നായർ ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? മൂപ്പര് സ്വർഗാവകാശി എന്നുള്ള അർത്ഥത്തിലൊന്നല്ല, പക്ഷെ അയാൾ നല്ല പെരുമാറ്റം, നല്ല ബന്ധ. അതുകൊണ്ട് നമ്മൾ പറയില്ലേ അയാളൊരു മനുഷ്യനാണ്. അപ്പോൾ പെരുമാറ്റം, സ്വഭാവം വലിയ ഘടകം. ഈ ആണിൻ്റെയും പെണ്ണിൻ്റെയും ഒക്കെ സ്വഭാവ ഗുണം അത് വലിയൊരു ഘടകം. അത് പടച്ചോനെ പേടി ഉണ്ടാകുമ്പോഴേ ഉണ്ടാവുള്ളൂ. ഞാൻ ഏറ്റുവാങ്ങിയ അമാനത്ത്, ഭാര്യ എന്താ കല്യാണപ്പന്തലിൽ വെച്ച് പെൺകുട്ടിയുടെ രക്ഷിതാവിൽ നിന്ന് ഏറ്റുവാങ്ങിയ ഒരു അമാനത്താണ്. കൊണ്ടുപോയി പോറ്റാൻ വേണ്ടി വാപ്പ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. മഹല്ല് ഖാദിയുടെ ഉപദേശത്തോടൊപ്പം കൂടിയ ആളുകളൊക്കെ പടച്ചോനെ ഇവർക്ക് ബർക്കത്ത് കൊടുക്ക് റബ്ബേ, ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമാ ബൈനക്കുമാ ഫി ഖൈർ, ഇവരെ നീ നിന്റെ ബർക്കത്ത് കൊണ്ട് ഒന്നാക്കി ചേർക്ക് റബ്ബേ എന്ന് ആശീർവദിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ഏറ്റുവാങ്ങിയ ഈ അമാനത്ത്, ഈ ഏറ്റുവാങ്ങിയ അമാനത്ത് അള്ള ചോദ്യം ചെയ്യുന്ന. അതുകൊണ്ട് നന്നായി ഇതിനെ പോറ്റണം, നന്നായി പോറ്റണം. അത് ഞാൻ പറഞ്ഞ ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും ഒക്കെ കൊടുക്കണതിലേറെ നിഷ്കളങ്കമായ സ്നേഹം, ഭർത്താവിൻ്റെ സ്നേഹകാരുണ്യത്തിൻ്റെ തണലിൽ അനുഭവിച്ചും ആസ്വദിച്ചും അയാളുടെ കരങ്ങളിൽ എൻ്റെ ഭാവി സുരക്ഷിതമാണ് എന്ന നിർഭയത്വത്തിൽ മരണം വരെ ഈ ദുനിയാവിലൊന്നിച്ചും മരണാനന്തരം സ്വർഗത്തിലും ഒരുമിക്കാൻ അവസരമുണ്ടാണ്.
ഈ പെൺകുട്ടി ഒരു ഭർത്താവിൻ്റെ ഭാര്യയായി മാറുമ്പോൾ ഒരുത്തൻ്റെ മാത്രം ഒരുത്തിയായി മാറുകയാണ്. ഞാൻ ബോധപൂർവമാണ് ഒക്കെ പറഞ്ഞത്. ഒരുത്തൻ്റെ മാത്രം ഒരുത്തിയായി മാറുകയാണ്. അതുവരെ ഈ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ ഹക്കുണ്ടായിരുന്നത്, ബാധ്യത ഉണ്ടായിരുന്നത് ഈ പെൺകുട്ടിക്ക് ഓളെ പെറ്റുപോറ്റിയ ഉമ്മാനോടായിരുന്നു. ആരോടാണെന്ന് റസൂലുള്ളാഹിനോട് ചോദിച്ചപ്പോൾ കാല ഉമ്മുക്ക, വിശദീകരിക്കാൻ സമയമില്ല, 3 തവണ ആവർത്തിച്ചു പറഞ്ഞു, ഉമ്മാനോട് തന്നെയാണ് ഏറ്റവും കൂടുതൽ അഹ്സൻ സുഹബത്ത് ആവശ്യമുള്ളത്, ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ളത്. എന്നാൽ വിവാഹിതയായ പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ ബാധ്യത ഉള്ളത് ആരോടാ? അവളുടെ ഭർത്താവിനോടാണ്. സഹോദരിമാരെ, നല്ല ഓർത്തോളി, ഇതൊരു വലിയ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ഭർത്താവിൻ്റെ സ്നേഹനിധിയായി, ഭർത്താവിൻ്റെ നല്ല വാക്കുകൾക്ക് നല്ല അഭിപ്രായങ്ങൾക്കൊക്കെ പാത്രീഭൂതയായി ഭാര്യാപദവി നന്നായി നന്നായി കൈകാര്യം ചെയ്ത് ജീവിച്ച ഒരു നല്ല ഭാര്യക്ക് കിട്ടാനുള്ളത് സ്വർഗമാണ്, നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അയ്യുമാ ഇമ്രാത്തിൻ മാത്തത്, ഒരു സ്ത്രീ മരണപ്പെട്ടു പോയി. വസൗജുഹാ അൻഹാ റാളിൻ, ഭർത്താവ് അവളെ സംബന്ധിച്ച് പരിപൂർണ സംതൃപ്തനാണ്. എങ്കിൽ ദഖലത്തിൽ ജന്ന, സ്ത്രീ സ്വർഗത്തിൽ പ്രവേശിച്ചു. പ്രവേശിച്ചേക്കാമെന്ന് പോലെയല്ല, സ്വർഗം നേടാൻ മാത്രം മഹത്വമുള്ളതാണ് ഭാര്യാപദവിയും മാതൃത്വവും ഒക്കെ. നമ്മളെ കയ്യിലേൽപ്പിച്ച മക്കൾ ഒരു അമാനത്താണ്, നന്നായി പോറ്റുക.